ഈ ഈ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സിലെ പ്രായങ്ങൾ പതിനാറാക്കി എന്തിനാ നിങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കണേ? ആ കുട്ടിയെ പല പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ഒരു ശബ്ദം ഉണ്ടായിക്കൊണ്ട് വലിയ പെണ്ണല്ലേ, പതിനേഴ് വയസ്സ് കഴിഞ്ഞ പെണ്ണല്ലേ, പതിനേഴ് പതിനേഴല്ലേ. ഈ സ്ഥലങ്ങളൊന്നും പോയിട്ട് കുട്ടി പിന്നെ ഒച്ചമുണ്ടാക്കിയില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല, നമുക്കറിയില്ല. സ്പെഷ്യൽ കോടതി ചോദിച്ചു, എം എം അഷറഫ് നാൽപ്പത്തെട്ടും പിഴയും വിശ്വസിച്ചു, തടവ് ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി, പിഴയടച്ചാൽ തുക അജിത് പിന്നെ നൽകണം, അതിജീവിതയായി നൽകണം, ജീവിതയായി നൽകണം. വിക്ടീം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് കൂടുതൽ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്ന ജില്ലാ കളക്ടർ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി ഇരു ഇരുപത് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെ, ജനുവരി ഫെബ്രുവരി March April May June July August, ആ ഏകദേശം ഒരു കൊല്ലത്തോളം ഇവിടെ കൊണ്ടുവരുന്നത്. അന്നൊന്നും നമ്മൾ പരാതിപ്പെട്ടില്ല. ഇതൊക്കെ നമുക്കറിയില്ല. കേസ് ഇൻസ്പെക്ടർ എ ഇമേഷ് എട്ട് പത്ത് സമർപ്പിച്ചു. എടാ സ്വരുൺ, നീ നീ വിഷമിക്കണ്ട, നീ രണ്ടായിരത്തി ഇരുപത് മുതൽ ആഗസ്റ്റ് വരെ നീ കുട്ടിയെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അതിനിടയ്ക്ക് എന്തുകൊണ്ട് ആ കുട്ടി പിന്നെ പരാതി കൊടുത്തില്ല? അതുകൊണ്ട് നീ ഉടൻ തന്നെ ഹൈക്കോടതി പോയിക്കോ, ഹൈക്കോടതി നിനക്ക് ശിക്ഷ കുറച്ച് കിട്ടും. ഇപ്പൊ നാൽപ്പത് വർഷം ശിക്ഷ എനിക്ക് എന്തായാലും ഹൈക്കോടതി പോയാൽ പത്ത് കൊല്ലമായിരിക്കും കിട്ടും. വീണ്ടും നീ ഇതുമായിട്ട് നീ സുപ്രീം കോടതി പോവാ, അപ്പോൾ നിനക്ക് ശിക്ഷ ഇളവുണ്ടാവും. സുപ്രീം കോടതി നിന്റെ പ്രായം കാര്യമൊക്കെ പരിശോധിച്ചിട്ട് ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി എന്തുകൊണ്ട് ആദ്യം കുട്ടി പരാതിപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ വെറുതെ വിടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഉരുളാക്ക് പതിനേഴ് വയസ്സൊരു പീഡി ഒരു പീഡനമല്ല. രണ്ടാളും ഒരേമാതിരി ആസ്വദിക്കുക, എന്നിട്ട് പിന്നെ കേസ് കൊടുക്കുക. എന്താ എന്താ അങ്ങനെ പീഡന കേൾക്കാൻ പാടില്ല. ഇന്നിപ്പോൾ ഇവിടെ ഇന്ന് ഡേറ്റ് ഇന്ന് ഡേറ്റ് എത്ര? ഇരുപത്തിരണ്ട് വ്യാഴം അല്ലേ? ഇന്ന് ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്നൊരു പീഡനം നടന്നാൽ പരാതി നാളെ വരണം, നാളെ കൊടുക്കണം. അതാണ് ഒറിജിനൽ പരാതി. ഇനി അതല്ല, ഇവൻ പുറത്ത് വിട്ടില്ല, ഇവൻ തടങ്കലിൽ വെച്ചു എന്നാൽ ഒരാഴ്ചയിൽ വെക്കുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അവസരം കിട്ടണേ, അല്ലെങ്കിൽ രണ്ടാഴ്ച, അതുമല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതിപ്പെടേണ്ടതാണ് എന്ന് നിയമം പാസ്സാക്കണം.
കാലാവധി കൊടുക്കുക. ഇത് ഓരോ സമയത്ത് ആണുങ്ങൾ ഇങ്ങനെ വളച്ചുണ്ടാക്കി കൊടുക്കും, വലിയ ബുദ്ധിമുട്ടാണ് അതിനൊക്കെ. നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് പീഡനം നടന്നാൽ, നിങ്ങൾ പീഡനം എന്ന് പറഞ്ഞാൽ എന്താ കാരണം? നിയമത്തിൽ പതിനെട്ട് വയസ്സ് ആകണം, അതല്ലേ നിങ്ങളുടെ നിയമല്ലേ? ഇവിടെ പതിനഞ്ചാ പതിനഞ്ച് വയസ്സായ കുട്ടി ഇവിടെ പ്രസവിക്കുന്നുണ്ട്, പ്രസവിക്കും. അപ്പോൾ നിങ്ങളുടെ ഇത് പീഡനമല്ല ശരിക്ക്. പതിനേഴ് വയസ്സായ കുട്ടിയെ ഇപ്പോൾ ഈ സ്ഥലം തന്നെ കുറേ കൊണ്ട് നടന്നു. ഇതിങ്ങനെ കൊണ്ട് നടക്കണമെങ്കിൽ, ഈ കുട്ടിയെ വളച്ചെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതൊക്കെ എന്നിട്ട് പിന്നെ നാൽപ്പതൊക്കെ ശിക്ഷ കൊടുക്കുക. പിന്നെ അതിൽ കുട്ടി കുറേ ആസ്വദിച്ചു, ഇവരെ കൂടെ എല്ലാം ആസ്വദിച്ചു. പിന്നെ എന്തോ പ്രശ്നമുണ്ടായി, ഇപ്പം വിവാഹം കഴിക്കൂലെന്നോ ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും. വിവാഹം കഴിക്കാതെ കയറങ്ങോട്ടാവും, ആദ്യം രണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ വേണ്ടി കുട്ടീൻ്റെ പത്ത് എന്തെങ്കിലുമൊക്കെ പാട്ടുണ്ടാവും, പറയാൻ പറ്റില്ല നമുക്ക്. ചിലപ്പോൾ പാഞ്ചാലിയുമായിരിക്കും അതിലൊക്കെ ഉണ്ടാവും, വിഷയങ്ങളുണ്ടാവും. ഏതായാലും ശിക്ഷ കുറച്ച് ജാസ്തിയാണ്. ഇവിടെ ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ, ഒരു വയസ്സ് വ്യത്യാസം, ഇപ്പൊ പീഡനാവില്ല. അപ്പൊ അത് ശരിക്ക് ബോധമുള്ള പ്രായപൂർത്തിയായ ശരിയായ ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്. അപ്പൊ ആ പീഡനം എന്നുള്ളത് പതിനെട്ട് വയസ്സാകാത്തത് കൊണ്ടാണ്. എന്നാലോ അവ ചെയ്ത തെറ്റ് തന്നെയാണ്, പീഡിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് പ്രകൃതി വിഷയമാണത്. ശിക്ഷ കൊടുക്കണം, പക്ഷെ ഇത്രത്തോളം ശിക്ഷ കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ കുട്ടി എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല ഇത്രയും കാലം ഇത്രയും കാലം എന്നുള്ളത് ഇതിലെ മെയിൻ ഒരു പോയിന്റാണ്.